അമ്മയ്ക്കും ഉണ്ണിയേട്ടനും ഇഷ്ടമല്ലാത്തതുകൊണ്ട് സാഗരേട്ടനാ പറഞ്ഞത് പുറത്ത് നിന്നോളാന്ന്. പിന്നെ അകത്തേക്ക് വന്നപ്പോ അമ്മയും പറഞ്ഞു സാഗരേട്ടനകത്ത് കയറ്റരുതെന്ന്.
ആ, അത് പറയാൻ അമ്മയ്ക്കെന്താ അവകാശം? ഇത് നിന്റെ അമ്മയുടെ പേരിലുള്ള വീടാണോ? അല്ലെങ്കിൽ നിന്റെ ആങ്ങളുടെ പേരിൽ എഴുതി കൊടുത്തിരിക്കുകയാണോ ഈ വീട്?
എന്തിനാ കണ്ണേട്ടാ മലയ്ക്ക് പോകുന്ന ദിവസം തന്നെ വഴക്കുണ്ടാക്കുന്നെ?
ആ, മലയ്ക്ക് പോകുന്ന ദിവസം ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നോണ്ട് ഒരു കുഴപ്പമില്ല. ഈ വീടിനകത്ത് പ്രവേശിക്കാൻ നിന്റെ അമ്മയെക്കാളും ആങ്ങളെക്കാളും കരുണയെക്കാളും യോഗ്യതയുള്ള കൂട്ടത്തിലാ ഇപ്പൊ സാഗർ. അങ്ങനെ ഇല്ലാതിരുന്നൊരു സമയമുണ്ട്. പക്ഷേ അന്നത്തെ സാഗറല്ല ഇപ്പോഴത്തെ നിന്റെ ഭർത്താവ്. നീ ഈ വീട്ടിലേക്ക് വരുമ്പോ സ്വന്തം ഭർത്താവിനെ വെളിയിൽ നിർത്തിയിട്ട് നീ മാത്രം അകത്തേക്ക് വരുന്നത് ശരിയല്ല.
സാഗരേട്ടന് താല്പര്യമില്ലെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ നിർബന്ധിക്കാത്തെ.
ആ, പക്ഷേ എനിക്ക് താല്പര്യമാണ് അവനകത്ത് കയറുന്നത്. നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയേ.
മഞ്ജു പറഞ്ഞ പോലെ ഇന്ന് വഴക്കൊന്നും വേണ്ട കണ്ണേട്ടാ.
ഇത് വഴക്കല്ലല്ലോ, ന്യായമായ കാര്യമല്ലേ? നാളെ സാഗർ ഇവിടെ വരേണ്ടവനാ. ഇവിടെ വന്നു കഴിഞ്ഞാ അവൻ ഇവിടെ താമസിക്കണമെന്ന് തോന്നിയാല് ഇവളുമായിട്ട് താമസിക്കേണ്ടവനാ. അങ്ങനെയുള്ളവൻ പുറത്തേക്കാൻ പാടില്ല. ഇത് സ്വന്തം വീടല്ല എന്ന ധാരണ പലപ്പോഴും ഇല്ല നിന്റെ അമ്മയ്ക്കും ആങ്ങളയ്ക്കും. അങ്ങനെയുള്ളപ്പോ ആ ബോധം ഇടയ്ക്കെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാ. അതിന് ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ മുതലാക്കണം. മഞ്ജുവാ.
എടാ, ഈ വീട്ടിൽ കേറാൻ പാടില്ലാത്ത രണ്ടെണ്ണം കൂടി ഉടനെ വരും. ആ മാർക്കോയും അവന്റെ കൂട്ടുകാരനും.
മാർക്കോയോട് മുഷിഞ്ഞൊന്നും സംസാരിക്കണ്ട അമ്മേ.
ഓ, അവനെ അമ്മയുടെ മോന് വലിയ പേടിയാ. ഇനി അമ്മ എന്തെങ്കിലും അവനെ പറഞ്ഞു കഴിഞ്ഞാലേ തല്ല് കിട്ടുന്ന ചെലപ്പോ അമ്മയുടെ മോനായിരിക്കും.
എനിക്ക് മാത്രമല്ല, മേക്കേണ്ണും പിന്നെ അച്ഛനും മാർക്കോയെ പേടിയാ. അതവര് പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
മഞ്ജു ആരാ അമ്മയുടെ?
ഇവൾ ആരാണെന്ന് നിനക്കറിയില്ലേ?
അറിയാം. അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി അറിയാം. ഇവളുടെ ഭർത്താവ് അമ്മയുടെ മരുമകനാണെന്ന്.
അങ്ങനെ ഞാൻ ഒരുത്തനെ മരുമോനായിട്ട് കണ്ടിട്ടില്ല.
പിന്നെ ആരെയാ കാണുന്നേ? വിവാഹത്തിനു മുമ്പേ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചിട്ട് അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്ത സ്വന്തം അനന്തരവനെയോ? അതുമാത്രമല്ല, അവനല്ലാതെയും ഒരുപാട് പെൺകുട്ടികളെ പ്രേമിച്ചിട്ടുണ്ട്. അവരെയെല്ലാം കരയിച്ചിട്ടുമുണ്ട്.
അതിന് മേഘയെ പറ്റി ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
പക്ഷേ നിനക്കും ഇവൾക്കും പിന്നെന്റെ രണ്ടാനമ്മയ്ക്കുമൊക്കെ അവനോടിപ്പോഴും നല്ല മതിപ്പാ. സ്വന്തം മുറപ്പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് അവളെ കണ്ണീർ കുടിപ്പിച്ച ഒരുത്തനെ ഈ ലോകത്ത് ഒരമ്മയും സ്നേഹിക്കില്ല. ഏത് ബന്ധത്തിന്റെ പുറത്തായാലും അവനെ പിന്നെ അംഗീകരിക്കില്ല. എന്നാ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാ നിന്റെ അമ്മ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇവളുടെ കെട്ടിയവൻ അകത്തോട്ട് കയറുന്നത് എനിക്കിഷ്ടമല്ല.
പക്ഷേ എനിക്കിഷ്ടമാണ്. പറഞ്ഞു കേട്ടില്ലേ, എനിക്കിഷ്ടമാണെന്ന്. ഇപ്പോഴും ഈ വീട് എന്റെ വീടാണെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ എന്റെ ഭാര്യയുടെ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഈ വീടിന്റെ മരുമകൻ പുറത്തു നിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാന്ന്.
അവനൊരിക്കല് ഏട്ടനെ ഏട്ടത്തെയും തെറ്റിക്കാൻ ശ്രമിച്ചതല്ലേ? ഏട്ടത്തിന്റെ പിന്നാലെ നടന്നവനല്ലേ? ഏട്ടത്തിയോട് അവൻ മോശമായിട്ട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്തപ്പോ ഏട്ടത്തി അവന്റെ കർണം തടിച്ചതല്ലേ?
അതിനു മുമ്പ് നിന്റെ ഏട്ടത്തി, അതായത് എന്റെ ഭാര്യ, വേറൊരുത്തന്റെ കർണത്തടിച്ചിട്ടുണ്ട്. നിനക്കൊക്കെ പ്രിയപ്പെട്ട ഒരുത്തന്റെ, ഇവളുടെ മുൻ ഭർത്താവിന്റെ.